ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പൊ നയന അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയും രേവതിയും കൂടെ വന്ന് നമ്മുടെ നയനെ നയനയെ പിരിയിളക്കുകയാണ്. അത് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞു നിന്ന് പറയുക, അതെ നമ്മളൊന്നും ചെയ്യണ്ട, ഏടത്തി തന്നെ അവളെ വെളി ചാടിച്ചോളും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിന്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, അല്ല ആദർശ് മോൻ വന്നില്ലേ? അത് പിന്നെ അവന് അവധി എടുക്കാൻ പറ്റില്ലല്ലോ, അവന് ഓഫീസിലുണ്ട്. അല്ല ജാനകി നീ നോക്കി നിൽക്കാതെ ഇതൊക്കെ എടുത്ത് വിളമ്പാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, പിന്നെ ഞാൻ വിളമ്പുന്നില്ല, ഇവിടെ വലിയ വിളമ്പുകാരി ഉണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ വിളമ്പണത്, ഉണ്ടാക്കി വെച്ചിട്ട് ഇനി ഞാൻ വിളമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതിയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആഹാരം കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ നയന തന്നെയാണ് ആഹാരമെല്ലാം വിളമ്പുന്നത്. അപ്പം ജയം പറഞ്ഞു, ഹായ് നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, മുമ്പ് അമ്മ ഇതുപോലെ ഉണ്ടാക്കുമായിരുന്നു, അതേ ടേസ്റ്റ് തന്നെയാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അനിയുടെ അമ്മ അനിയുടെ അമ്മയല്ല സോറി അനിയുടെ അച്ഛൻ പറഞ്ഞു, അതിൽ കുറച്ചുകൂടെ മെച്ചമുണ്ടെന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്കും അഭി പറഞ്ഞു, ആ മുത്തശ്ശി കേൾക്കണ്ട, അതെ കേട്ടാലും കുഴപ്പമൊന്നുമില്ല, ദേ നയന മോളെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തിയിട്ടുള്ളതും അമ്മ തന്നെയാ. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, ഓ പുകഴ്ത്തി പുകഴ്ത്തി ഇവിടെ ഞങ്ങളുടെയൊക്കെ വയറ് കേടായി. അല്ല മോളെ ഞങ്ങളുടെ വയറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല അസല് പായസമല്ലേ ഉണ്ടാക്കി തന്നത്. അപ്പൊ അനി പറഞ്ഞു, ഏടത്തി അടുക്കള കിടന്ന് കഷ്ടപ്പെടുകയും വേണം, കുറ്റം പറച്ചിൽ കേൾക്കുകയും വേണം. അതെ ഞാനേ കാര്യം ഉണ്ടായിട്ടാ കുറ്റം പറഞ്ഞത്, അല്ലാതെ വെറുതെ കുറ്റം പറഞ്ഞൊന്നുമല്ല, ഞങ്ങൾ അനുഭവിച്ചത് ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഇപ്പം നയനമോളൊരു യാത്ര പോകേണ്ടതാ. സാധാരണ പെൺകുട്ടികളൊക്കെ അത്ര യാത്ര തടസ്സപ്പെടുമ്പം അതിൻ്റെ ഒരു വേദനയും അമർഷവും ഒക്കെ കാണിക്കാറുണ്ട്. പക്ഷെ നയനമോളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ജയനാട്ടോ പറഞ്ഞത്. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, ആര് പറഞ്ഞു ജയേട്ടാ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന്, ആ അമർഷമാ ദേ എല്ലാവരുടെയും എടുത്ത് തീർത്തത്. അപ്പൊ അനാമിക പറഞ്ഞു, അനാമിക അല്ലാട്ടോ സോറി, നമ്മുടെ നയന പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, ഞാന് ഇതിന് മറുപടി പറയുന്നില്ല. നമ്മുടെ അമ്പലത്തിലും പൂജാമുറിയിലും മാത്രമല്ല ദൈവമുള്ളത്, കഴിക്കുന്ന ഭക്ഷണത്തിലും ഉണ്ട്. പിന്നെ ആ ഭക്ഷണം കഴിച്ചിട്ട് ആർക്കും ഒന്നും വരാൻ പാടില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുമുള്ളൂ, പ്രാർത്ഥിച്ചിട്ടുമുള്ളൂ. അപ്പം വീണ്ടും നമ്മുടെ ജാനകി പറയുക, ഉം ഈ വീട്ടിലെ ആണുങ്ങളുടെ മുമ്പിലൊക്കെ നീ വലിയ പരിശുദ്ധിയാ അന്നും പറഞ്ഞ് ഈ വീട്ടിലെ പെണ്ണുങ്ങളുടെ മുമ്പിൽ നീ വലിയ പരിശുദ്ധിയാന്നും പറഞ്ഞ് തെളിയിക്കാൻ നോക്കണ്ട. അപ്പൊ ജയം വീണ്ടും പറയുക, അതെ മനസ്സിനകത്ത് വിഷം കലർന്നവരാ നയനമോളെ മറ്റൊരു കണ്ണിൽ നോക്കുന്നത്. ആ അത് സത്യം തന്നെയാന്ന് അനിയുടെ അച്ഛനും പറഞ്ഞു കേട്ടോ. അപ്പൊ അനാമി അനാമികയല്ല സോറി നയന പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ പോവുക. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകിയുടെ ഭർത്താവ് പറയുക, ഹ നീ എന്തിനാടി വിമർശിക്കുന്നത്? അല്ല, നിനക്കിതൊന്ന് വിളമ്പിത്തരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഹാ, അങ്ങനെ വിളമ്പിത്തരാൻ പറ്റാത്ത നീ വിമർശിക്കേണ്ട കാര്യവുമില്ല. ഹാ, എങ്കിൽ പിന്നെ ബാ, നമുക്ക് തന്നെ വിളമ്പി തിന്നാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ തന്നെ ഭക്ഷണം എടുക്കുകയാണ്. അപ്പൊ ജാനകി വേണ്ട ഏട്ടാ, ഞങ്ങൾ വിളമ്പി തരാന്ന് പറഞ്ഞെങ്കിലും അവർ സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് എടുത്ത് കഴിക്കാൻ അറിയാം, നിനക്ക് കുറ്റം പറയാൻ മാത്രമല്ലേ നാവ് പൊങ്ങുള്ളൂ എന്ന് പറഞ്ഞു. ജാനകിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അനിയുടെ അച്ഛനാണ് കേട്ടോ, അത് നിങ്ങൾക്കറിയാലോ അല്ലെ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയുടെ മുമ്പിലേക്ക് ദേവയാനി ചെല്ലുകയാണ്. അങ്ങനെ ദേവയാനി പറയാ, നാൽപ്പത്തൊന്ന് ദിവസം വരെ നിനക്ക് ആദർശ ആദർശേട്ടൻ്റെ അടുത്ത് നിന്ന് മാറിക്കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ഒരു കാര്യം ചെയ്യ്, ആ നീയേ അങ്ങ് പൊക്കോ നിന്റെ വീട്ടിലേക്ക്. ഇത്തരം സന്ദർഭങ്ങളിൽ ആണും പെണ്ണും രണ്ട് സ്ഥലത്ത് താമസിക്കുന്നത് നല്ലത്, ഗുണമേ ഉണ്ടാകത്തുള്ളൂ. അല്ല, നീ ഏത് നേരവും ആദർശിനെ ചുറ്റിപ്പറ്റിയാണല്ലോ നടക്കുന്നത്. പിന്നെ അങ്ങനെയൊന്നും ഇല്ലമ്മേ, എൻ്റെ വീട്ടിൽ നിന്നും അച്ഛൻ ശബരിമലയ്ക്കൊക്കെ പോകാറുള്ളതാ. ആ സമയത്ത് എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ല, നീ നാൽപ്പത്തൊന്ന് ദിവസം ഇവിടുന്ന് മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് അത്രയും ആശ്വാസമായിരുന്നു. നിന്റെ ഈ തിരുമോന്ത കാണേണ്ട കാര്യമില്ലല്ലോ. എന്താടി നീ ദേഷ്യത്തിൽ നോക്കണത്? അപ്പൊ നമ്മുടെ നയനൊന്ന് ദേഷ്യത്തിൽ നോക്കിട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും ദേവയാനി പറയാ, നാൽപ്പത്തൊന്ന് ദിവസം നിന്റെ മോന്ത കാണാതിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. അതെ, അമ്മയുടെ മോനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ എന്നെ കണി കാണണമെന്ന് അമ്മയുടെ മോൻ പറയുന്നത്. ആ മനസ്സിലായി, മുമ്പൊക്കെ അവനെ അമ്മേനെ കാണുന്നതായിരുന്നു സന്തോഷം. ഇപ്പോഴേ നീയേ എന്നിൽ നിന്ന് അവനെ അകറ്റിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അവൻ അവന്റെ മനസ്സ് ശുദ്ധമാകാൻ വ്രതം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അതെ, മനസ്സ് ശുദ്ധമാക്കാൻ വ്രതമെടുത്തത് കൊണ്ടോ അല്ല ശബരിമല പോയത് കൊണ്ടോ കാര്യമുണ്ടോ അമ്മേ? ആദ്യം നമ്മുടെ മനസ്സിൽ മാലിന്യം ഇല്ലാതിരിക്കണം, എന്നിട്ടാ വ്രതം എടുക്കേണ്ടതും ദൈവത്തെ വിളിക്കേണ്ടതും ഒക്കെ. ഓ, അതിന്റെ അർത്ഥം ഞങ്ങളുടെ ഒക്കെ മനസ്സിൽ ഒരുപാട് മാലിന്യം ഉണ്ടെന്നല്ലേ? അത് പിന്നെ ഞാനും അമ്മയൊന്നും അല്ല അത് തീരുമാനിക്കണത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ തന്നെയാ. ഈ അനന്തപുരി തറവാട്ടിനൊരു ശാപം ഉണ്ടായി, അതുണ്ടായിട്ടേ ഇപ്പം മാസങ്ങളായിടി. നീയൊക്കെ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് അന്ന് തുടങ്ങി ഈ കുടുംബത്തിന്റെ നാശം. മനസ്സിലായല്ലോ? നിന്റെയും നിന്റെ ചേച്ചിയുടെ വരവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ അനാമിക മോള് ഇവിടെ കാലെടുത്ത് കുത്തിയപ്പം ഈ വീട്ടിന് ഐശ്വര്യം ഉണ്ടാകാനും തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, ദേ അമ്മേ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അമ്മ എപ്പോഴും അനാമികേനെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ എനിക്ക് പറയേണ്ട കാര്യമില്ല. പിന്നെ പറയാനൊക്കെ എനിക്ക് അറിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറയടി, നീ പറയടി, നീ ഒന്ന് പറഞ്ഞു നോക്കടി, ഹാ നീ ഒന്ന് പറഞ്ഞു നോക്ക്. അത് പിന്നെ മനസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് പറയാറുണ്ട്, അത് ഞാൻ മനസ്സിൽ വെച്ചോണ്ടിരിക്കാറില്ല. എടി ദേ, നീ ഒരു കാര്യം ഓർത്തോ, എണ്ണി വെച്ചോ, ആദർശിനെ പൂർണ്ണമായിട്ടും വരുതിയിലാക്കാനേ നീ എത്ര ശ്രമിച്ചാലും നടക്കില്ല. നീ അവനുമായിട്ട് അടുക്കും തോറും നീയും അവനും തമ്മിൽ അകലാനേ ഞാൻ ഇതുപോലെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ചെവി നുള്ളിക്കോ, ഒരിക്കലും ആദർശുമായിട്ടുള്ളൊരു ജീവിതം നീ മോഹിക്കണ്ടടി. നിന്റെ ഭർത്താവായിട്ട് ഒരിക്കലും ആദർശ് നിന്റെ കൂടെ ഉണ്ടാവില്ലടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയിട്ടോ. നയന കുറച്ച് വിഷമത്തോടു കൂടിയൊക്കെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നയന റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. റൂമിലേക്ക് നയന കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യ വന്നു. നവ്യ വന്നിട്ട്, നയനെ നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? എന്താ നിന്റെ മുഖത്തൊരു വിഷമം? അത് പിന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിലല്ലേ ആദർശേട്ടൻ, അതുകൊണ്ട് ഇവിടെ നിൽക്കണമെന്നില്ല, ഞാൻ വീട്ടിൽ പോയി നിൽക്കാനാ എൻ്റെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞത്. ഓ, നിന്റെ അമ്മായിയമ്മ ആള് കൊള്ളാലോ, അവർക്കിത് എന്തിന്റെ കേടാ? നാൽപ്പത്തൊന്ന് ദിവസം മാറി നിൽക്കുമ്പം ഞങ്ങൾ തമ്മിൽ ഒരുപാട് അകലൂന്ന് അമ്മ കരുതുന്നത്. ഹ, അകന്നില്ലെങ്കിൽ അകറ്റും നയനെ. ഇല്ല, ഇനി അതിന് പറ്റില്ല ചേച്ചി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്ര അകറ്റാൻ ശ്രമിച്ചാലും ആദർശേട്ടൻ ഇപ്പം എന്നോട് കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമാ, അതില്ലാണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മൂർത്തി മുത്തശ്ശൻ എന്തുകൊണ്ടാ സ്വന്തം മക്കളെ മാറ്റി നിർത്തിയിട്ട് ആദർശേട്ടനെ കമ്പനിയുടെ എം ഡി ആക്കിയത്? അത് ആദർശേട്ടനോടുള്ള വിശ്വാസം കൊണ്ടാ. അങ്ങനെയുള്ളവരോട് അങ്ങനെയുള്ളവർ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തടസ്സപ്പെടുത്താനേ ആർക്കും കഴിയില്ല. അല്ല, അതൊക്കെ പോട്ടെ നയനെ, നീ അമ്മയുടെ അമ്മായിയമ്മയുടെ തീരുമാനം നടപ്പിലാക്കുവോ? നിന്റെ തീരുമാനം എന്താ? അത് പിന്നെ ഞാൻ നടപ്പിലാക്കാൻ നോക്കിയാലും എന്റെ ഭർത്താവ് അതിന് സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. ആദർശേട്ടനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പം നാൽപ്പത്തൊന്ന് ദിവസം പോയിട്ട് നാല് ദിവസം എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്ന ആദർശേട്ടൻ പറഞ്ഞത്. ആ, എന്നാ പിന്നെ അത് മോനോട് പറ, അമ്മയോട് പറയാൻ. അയ്യോ, അതിനുള്ള ധൈര്യമൊന്നും ആദർശേട്ടനില്ല. ആ, അതാ കുഴപ്പം, ഉള്ളിൽ നിറയെ സ്നേഹമുണ്ട്, അത് അമ്മയുടെ മുമ്പിൽ വെച്ച് പ്രകടിപ്പിക്കാൻ പേടിയാ. എന്തിന് പേടിക്കുന്നതാ ആ പീറ തള്ളയുടെ മുമ്പിൽ വെച്ച് പ്രകടിപ്പിക്കാൻ. ഹാ, എങ്കിലും ഇത്രയും നാളും നീയും ആദർശേട്ടനും ഒരു മുറിയിൽ രണ്ടായിട്ടാണല്ലോ കഴിഞ്ഞതെന്ന് ഓർത്തിട്ട് ഞാൻ ഷോക്കായിപ്പോയി. അതിനൊരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് വെച്ചിട്ടാ ഞാനും ആദർശേട്ടനും ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അത് നിന്റെ അമ്മായിയമ്മ മുളയിൽ നുള്ളിയില്ലേ? ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഞങ്ങളെ ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്ന് മതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അധികം നാള് ഞങ്ങൾക്ക് രണ്ടായിട്ട് കഴിയേണ്ടി വരില്ല, അതുറപ്പാ. ഉം അത് എത്ര ശ്രമിച്ചാലും ആര് ശ്രമിച്ചാലും നടക്കില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങ് പോയി, നവ്യ അങ്ങ് പോയി കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുള്ളത് ജയനെയും ദേവയാനിയാണ് കേട്ടോ. അങ്ങനെ രാത്രി കിടക്കാൻ വേണ്ടി ജയനും ദേവയാനിയും റൂമിനകത്തേക്ക് കയറി. അങ്ങനെ ദേവയാനി പറഞ്ഞു, അവളുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയില്ലോ, അതിന് അവള് മനഃപൂർവ്വം ആ പാവങ്ങളുടെ പായസത്തിൽ എന്തോ കലർത്തി കൊടുത്തതാ, നിനക്ക് തോന്നുന്നതാ, നയന മോൾ അതൊന്നും ചെയ്യില്ല, ദേ ശുദ്ധിയോടും വൃത്തിയോടും കൂടി അത് അടുക്കള കയറി പാചകം ചെയ്യുന്നത്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? അല്ല, നമ്മൾ കുടിച്ചതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ദേവയാനി, നല്ല പായസമായിരുന്നല്ലോ. ഹാ, നമ്മുടെ മരുമകൾക്ക് കൊടുക്കേണ്ട സ്നേഹം മുഴുവൻ ഞാൻ അനാമിക മോൾക്കാ കൊടുക്കണത്, അതിന്റെ ദേഷ്യം തീർത്തത് അവൾ അനാമിക മോളോട്. എന്റെ ദേവയാനി, നീ ഒന്ന് മനസ്സിലാക്ക്, ഇന്ന് അമ്പലത്തിൽ വെച്ച് നിനക്ക് നല്ല തളർച്ച ഉണ്ടായിരുന്നില്ലേ? നിനക്ക് തലവേദനയും ദേഹാസ്വസ്ഥതയൊക്കെ ഉണ്ടായി. ഇപ്പൊ നീ വേണ്ടാത്ത കാര്യമൊന്നും ചിന്തിക്കാതെ നീ എല്ലാ ദിവസവും ഒരു ഗ്ലാസ് പാലൊക്കെ കുടിച്ചിട്ട് കിടക്കാൻ നോക്ക. മുമ്പൊക്കെ നീ അങ്ങനെ കുടിക്കുമായിരുന്നല്ലോ. ഉം ഇനി അതും കൂടെ കുടിച്ചിട്ട് വേണം ഞാൻ കിടന്ന് ഓടാന്. അല്ല, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എന്റെ മരുമോളെയെ എനിക്ക് വിശ്വാസമില്ല. അല്ല, അത് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ അവര് ടൂറിന് ടൂറിന് പോകാൻ തീരുമാനിച്ച ദിവസം തന്നെ മാല ഇടിപ്പിച്ചത്. അതത്ര വലിയ തെറ്റാണോ ജയേട്ടാ? ഹാ, പിന്നെ എന്റെ ശരീരം തളർന്നത് ഇന്ന് ജയേട്ടൻ ശയനപ്രദക്ഷിണം നടത്തുന്നത് കണ്ടിട്ടാ.
അങ്ങനെ ഒരു കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതേ ഇല്ലല്ലോ. ഞാൻ ആകെ തകർന്നു പോയി. ഓ, എൻ്റെ ഭാര്യ എൻ്റെ മരുമോളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണമല്ല, ദൈവങ്ങളുടെ കാല് പിടിക്കാൻ കാല് പിടിക്കാൻ വരെ ഞാൻ തയ്യാറാ. ഇല്ല ഇല്ല, ഒരിക്കലും അത് സാധിക്കില്ല. എൻ്റെ മനസ്സിൽ ഈ ജന്മം അവളോടുള്ള വെറുപ്പ് മാറില്ല. അങ്ങനെ ഒരു വാശിയൊന്നും വേണ്ട ദേവയാനി. ദൈവങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിന്റെ അഭിപ്രായം എപ്പോഴും മാറാം. ഈശ്വര ചിന്തയിൽ ജീവിക്കുന്ന കൂട്ടത്തിലാ നയനമോള്. അതുകൊണ്ടാ ദേ നമ്മുടെ നയനമോളെ പിണങ്ങി നിന്ന ആദർശ് മോൻ സ്നേഹിച്ചു തുടങ്ങിയത്. അതെ, അതുപോലെ ഒരിക്കലും എന്നെ അവള് കയ്യിലെടുക്കാന്ന് വിചാരിക്കണ്ട ദേവയാനി. നമുക്ക് പണമുണ്ട് ആവശ്യത്തില്. മൂർത്തീസ് ഗ്രൂപ്പിൻ ഗ്രൂപ്പിന്റെ എം ഡി ആണ് ആദർശ് മോൻ. പക്ഷേ അവനൊരു അസുഖമുണ്ട്. കുട്ടിക്കാലം മുതൽ അവൻ ആസ്മയുള്ള കൂട്ടത്തിലാ. അങ്ങനെയുള്ളൊരു കുറവുള്ള മോനെ നന്നായിട്ട് നോക്കുന്നൊരു പെൺകുട്ടിയാ അവനൊപ്പം ഉള്ളത്. കുട്ടിക്കാലത്തുണ്ടായിരുന്ന ശ്വാസം മുട്ടൽ അവനിപ്പോ ഇല്ലല്ലോ. ഹാ, ആര് പറഞ്ഞുമില്ലെന്ന്. അവനിപ്പം അതൊന്നും വരുന്നില്ല. കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ്, അതുകൊണ്ടാണ് അത് വരാത്തത്. അത് നീ എന്താ മനസ്സിലാകാത്തത്? അതുമല്ല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവന്റെ കല്യാണം കഴിഞ്ഞ ശേഷമാ അവൻ ആ രോഗത്തിൽ നിന്നും കുറച്ചെങ്കിലും മുക്തി നേടിയത്. നീ ചിന്തിച്ചു നോക്കിയാൽ നിനക്ക് മനസ്സിലാകും. നീ നമ്മളെ മോലെ നന്നായിട്ട് നോക്കിയിരുന്നു. അവന് വേണ്ടി രണ്ടാമതൊരു കുഞ്ഞിനെയും നീ വേണ്ടാന്ന് വെച്ചതാ. അതവനോടുള്ള സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടൊക്കെ തന്നെയാ. പക്ഷെ കയറി വന്ന പെൺകുട്ടി നിന്നെപ്പോലെ തന്നെ ആദർശിനെ നോക്കുന്നത്. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അവനെ അവന്റെ രോഗത്തെയൊക്കെ പഠിച്ചറിഞ്ഞിട്ടാ ഭക്ഷണം പോലും കൊടുക്കുന്നത്. അങ്ങനെയാണല്ലോ അവൾ അവനെ കയ്യിലെടുത്തത്. ഇനി ഭർത്താവിനൊപ്പം അമ്മായിയമ്മയെ കൂടി കൈവെള്ളയിലിട്ട് കറക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ മരുമോള് ഞാൻ പറഞ്ഞതുപോലെ അനാമിക മോള് തന്നെയാ. ആ കുട്ടിയുടെ സ്വഭാവം നീ പറയുന്നത് പോലെ അത്രയ്ക്ക് മെച്ചമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ദേവയാനി. അവളുടെ അച്ഛനും അമ്മയും അത്രയ്ക്ക് സ്ട്രെയിറ്റ് അല്ലെന്നാ ആദർശ് മോൻ പറയുന്നത്. അതെ, അനാമിക മോളുടെ അച്ഛനും അമ്മയല്ല, അവന്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയാ തരം താഴ്ന്ന സ്വഭാവമുള്ളവര്. അത്രത്തക്കാരെ കണി കാണാൻ പോലും കൊള്ളത്തില്ല. അതവൻ ആദ്യം മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി പോയി. ദേവയാനിനെ എത്ര പറഞ്ഞ് മാറ്റാൻ ശ്രമിച്ചാലും ദേവയാനി മാറില്ല. അങ്ങനെ ജയൻ കുറെ പരിശ്രമിച്ച് നോക്കിട്ടോ. ഏതായാലും ദേവയാനി ഉരുളയ്ക്ക് ഉപ്പേരി എന്ന പോലെ തറുതല പറഞ്ഞിട്ട് അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എടാ, നീ എന്താടാ ഇങ്ങനെ കിടക്കുന്നത്? നിനക്ക് വലിയ ഭാര്യയായല്ലേ. നിന്റെ അമ്മായി മരുമോളും മോനും ഒന്നിച്ചു കഴിയരുത് എന്ന് കരുതി മാലയിട്ടത് നിനക്ക് ഭാര്യയായല്ലേ. അതുകൊണ്ടായിരിക്കും നീ ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്. എന്റെ അമ്മേ, ഒരാഴ്ച കൂടുതൽ ഞാൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം നോക്കാറില്ലല്ലോ. തലേ ദിവസം മാലയിട്ടിട്ട് പിറ്റേ ദിവസം പോകുന്നതല്ലേ എൻ്റെ രീതി. അതിനുള്ള എല്ലാ കുഴപ്പങ്ങളും നിനക്കുണ്ട് മോനെ. അതുകൊണ്ട് നീ അതൊക്കെ മാറ്റിവെക്ക്. പിന്നെ നിന്റെ ജീവിതം മാത്രം പച്ചപിടിക്കാത്തത് ഇതുകൊണ്ടാണെന്ന് നീ മനസ്സിലാക്കിക്കോ. മലയ്ക്ക് പോകുമ്പോഴേ ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും അതിൻ്റെതായ വ്രതശുദ്ധിയോട് കൂടിയാ പോകുന്നത്. അത് പിന്നെ എനിക്ക് നാൽപ്പത്തൊന്ന് ദിവസമൊന്നും വ്രതം നോക്കാൻ പറ്റില്ല. ദേ ഇനിയിപ്പം മല മലയ്ക്ക് പോകാൻ നീ തീരുമാനിച്ചു, അത് വൃത്തിയായിട്ട് തന്നെ പോയിട്ട് വരണം. വെറുതെ ഭഗവാൻ അനിഷ്ടം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി നീ ചെയ്യരുത്.
എന്തായാലും ഇത് ഇരുട്ടത്ത് കിട്ടിയ ഒരു അടിയായിപ്പോയി. എടാ, ഇടയ്ക്കെങ്കിലും ദൈവങ്ങളെ നന്നായിട്ട് വിളിക്കടാ. എന്നിട്ട് അവളെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പ്രാർത്ഥിക്ക്. ഇന്ന് ഞാൻ അങ്ങനെ തന്നെയാ പ്രാർത്ഥിച്ചത്. അതല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറൊരു പ്രാർത്ഥനയില്ല. പക്ഷെ എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യം നടക്കുന്നില്ലല്ലോ. അവൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഞാനും വ്രതം എടുത്താലോ എന്ന് ആലോചിക്കുക. ആ അപ്പൊ പിന്നെ അവളും വ്രതം എടുക്കും ഒഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. എടാ, അവൾമാരെ അർഹതയില്ലാതെ കടന്നു വന്നവരാണെന്ന് ദൈവങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അത് ഫലിക്കും. ഇതുപോലൊരു കല്യാണം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? കേൾക്കുന്നവരൊക്കെ മൂക്കത്ത് വിരൽ വെക്കുക, നാണം കെടുത്തുക. ഒരു പക്ഷെ നിനക്ക് നാപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കാൻ തോന്നിയത് നിന്റെ ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയാണെങ്കിലോ? എന്റെ മനസ്സാ എന്നോട് അങ്ങനെയാ പറയുന്നത്. അമ്മേ, അതൊക്കെ ചിലപ്പോ ശരിയായിരിക്കും. ഏതായാലും അവള് നമ്മളെ നശിപ്പിക്കുന്നതല്ലാതെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അവളൊരു മുതുപാരയായിട്ട് വന്നിരിക്കുക. അവളെന്റെ ജീവൻ എടുക്കാനായിട്ടാ കൂടെ കൂടിയിരിക്കുന്നത്. അതിനെ അവളെ കൂടുതൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആദർശിന്റെ തലയിലിരിക്കേണ്ടവളെയാണ് നീ എടുത്ത് തോളിൽ വെച്ചത് മനഃപൂർവ്വം. കഴിഞ്ഞ കാര്യങ്ങളൊന്നും പറയല്ലേ അമ്മേ, അത് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? ദേ, അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിത്താ. ഇനിയിപ്പം ഒഴിവാകാൻ വേണ്ടി മലയ്ക്ക് നടന്നു പോകാനും ഞാൻ തയ്യാറാ. ആ പിന്നെ അങ്ങനെ ഒരു നേർച്ച നേരം എന്നാ പിന്നെ ഭഗവാൻ നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തിത്തരും. എങ്ങനെ നടക്കാനാ? അവളുടെ അനിയത്തി ദൈവത്തെ അടങ്കലെടുത്തിരിക്കുകയല്ലേ. അങ്ങനെ ഒരാളുടെ ഭാഗത്ത് മാത്രം ദൈവം നിൽക്കില്ലടാ. ദൈവം എല്ലാവരുടെയും ഭാഗത്തും കൂടെ നിൽക്കുകയുള്ളൂ. നീ നന്നായിട്ട് ദൈവത്തെ വിളിച്ചിട്ടുണ്ട്, ദൈവം പ്രാർത്ഥന കേൾക്കും. ശരി, ഇനിയിപ്പൊ അതിന്റെ കുറവും കൊണ്ട് അവള് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാതിരിക്കണ്ട. ഉം അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമല്ല നാനൂറ്റിപ്പത്ത് ദിവസം വ്രതമെടുക്കാനും ഞാൻ തയ്യാറായിട്ടാ നിൽക്കുന്നത്. അവളെന്റെ ജീവിതത്തിൽ നിന്ന് പോണം പക്ഷേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോവുകയാണ് കേട്ടോ. ജലജ അങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന അനാമികേനെയാണ്. അങ്ങനെ അനാമിക നമ്മുടെ രേവതിയോട് പറയുക, ദേ ഇന്നേ അവള് നമ്മളിട്ട് ഓടിച്ചു, അതിനു പകരം അവൾ ഇവിടെ കിടന്ന് നട്ടം തിരിയണം. അവളെ കൊണ്ട് വിഷം കുടിപ്പിക്കണം അമ്മേ, വിഷം. അതോടുകൂടി മൊത്തത്തിൽ അവളുടെ വയറ് കാലിയാകണം, ആ കുഞ്ഞ് നശിച്ചു പോണം. എങ്കിലവള് പഠിക്കൂ. ആ ഇതിനത് തന്നെയാ മോളെ ചെയ്യേണ്ടത്. ഏതായാലും നിന്റെ ഇവിടുത്തെ ജീവിതം പരുങ്ങലിലാണെന്ന് ധാരണ വരുത്തിയത് കൊണ്ട് മോളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് ഇവിടെയുള്ള എല്ലാവരും കരുതിക്കോളും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏതായാലും അവളെ കിടപ്പിലാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. അത് ഞാൻ ശപഥം എടുത്ത് നിൽക്കുക. അവളെ മാത്രമല്ല ആ നയനയും. അപ്പൊ ഇത് ജലജ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ജലജ അപ്പം മനസ്സിൽ വിചാരിക്കുക, ആ എങ്കിൽ പിന്നെ കൊള്ളാം, എനിക്കുള്ള പണി ഇവരേറ്റെടുക്കുമെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നതെന്ന് ഓർത്തിങ്ങനെ മാറി ഇങ്ങനെ ഇതെല്ലാം കണ്ട് കേട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അനാമികയോട് പറഞ്ഞു, അല്ല എനിക്ക് ഒരു ഉദ്ദേശമുണ്ട്. ഞാനിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവളെയും അവളുടെ ചേച്ചിനെയും വെള്ളം കുടിപ്പിക്കണം. അത് മാത്രമേ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതും അതിനു വേണ്ടിയാ മോളെ.
പിന്നെ നവ്യ എന്ന് പറയുന്നവളുടെ സാമർത്ഥ്യത്തിന്റെ മോനെ ഓടിക്കണം. നമ്മൾ ഇവിടെ വട്ടം കറക്കിയിട്ട് ഒരിക്കലും അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പാടില്ല. അങ്ങനെ ജന്മം നൽകിയാലേ വീണ്ടും നമ്മുടെ സ്ഥാനം വെളിയിലായിരിക്കും. അല്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പം അവക്കെന്തിനാ അങ്ങനെ ഒരു കുഞ്ഞ്? സ്വന്തം ഭർത്താവിന് വിശ്വാസമില്ല ആ കുഞ്ഞ് അയാളുടെയാണെന്ന്. പിന്നെ അവളുടെ അമ്മായിയമ്മയുടെ ആഗ്രഹവും ആ കുഞ്ഞ് ജനിക്കരുതെന്നാ. ഹാ, അല്ല, എന്നാ പിന്നെ നമുക്കിനി ഒന്നും നോക്കാനില്ല മോളെ. അവളെയും അവളുടെ വീട്ടുകാരും മാത്രം സ്നേഹിക്കുന്ന ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ നമുക്ക് കൊന്നു കളയണം. ദേ ഇവിടെ അങ്ങനെ ഒരു അവകാശി പിറക്കാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും അനാമിക നമ്മുടെ ജലജേനെ കണ്ടു. ജലജേനെ കണ്ടത് അയ്യോ ദേ അമ്മ അനിയുടെ അപ്പച്ചി നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ജലജ പതുക്കെ ഇങ്ങനെ വന്നു. ജലജ പതുക്കെ വന്നിട്ട് ജലജ പറഞ്ഞു, അതെ ഇന്ന് അവൾ നമ്മുടെ വയറ് അശുദ്ധമാക്കി തന്നു. ഇനിയിപ്പം നാളെ ദേ നിങ്ങളെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേ വരുമ്പോഴേ അനാമിക മോളെ ജീവനോടെ കാണാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെ മടിക്കാത്തതാ അവളും അവളുടെ വീട്ടുകാരും. ഇങ്ങനെയൊരു പെണ്ണിനെ നമ്മൾ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? അപ്പൊ നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലത്തില്ലായിരുന്നോ? ഇങ്ങനെ ഒരു മരുമോളെ എന്തിനാ നിങ്ങൾക്ക്? അവളെ എന്തിനു വെച്ചോണ്ടിരിക്കുന്ന ജലജ? അവളെ ഇങ്ങ് കൊന്നുകളയ. കൊന്നു കളഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് പുറത്താവുമെന്ന് കരുതിയിട്ടാ ഞാൻ കൊല്ലാത്തത്. എങ്കിലും അവള് എങ്ങനെയെങ്കിലും തൊലഞ്ഞു പോണെന്ന് ആഗ്രഹിക്കുന്നതാ ഞാന്. ഞാന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അവള് പോയില്ലെങ്കിലേ ഈ വീട്ടിൽ പലരും ആയുസ് തീരുന്നതിന് മുമ്പ് മരിക്കുന്ന ഉറപ്പുള്ള കാര്യം തന്നെയാ. അതുപോലെയുള്ള കാര്യങ്ങളാ അവള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവളെ ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, അവള് അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. പിന്നെ മോൾ ഈ വീട്ടില് വരാൻ അർഹതയുള്ളവളാ. പക്ഷെ എന്റെ മരുമോളും അവളുടെ അനിയത്തി ഇങ്ങോട്ടേക്ക് വന്നത് ഒരർഹതയില്ലാതെയല്ലേ. ഇനിയിപ്പം ഇവിടെ പിടിച്ചടക്കാനുള്ള പദ്ധതിയായിട്ട് നടക്കുക രണ്ടുപേരും, ഇവിടെ സ്വന്തമാക്കാനുള്ള പദ്ധതി. അതിനൊരിക്കലും നമ്മൾ ഇടം കൊടുക്കാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും അപ്പൊ ജലജ പറഞ്ഞു, ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, മൂർത്തി മുത്തശ്ശനും വസന്തര മുത്തശ്ശിയും. ഇവര് രണ്ടുപേരും കാരണമാ അവൾമാര് തലേ കയറി ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, അതാ വേണ്ടത്. മോള് എന്തെങ്കിലും ഒരു ബുദ്ധി ആലോചിക്ക്, എന്നിട്ട് അവൾമാർക്കിട്ട് നല്ല രണ്ട് പണി കൊടുക്കണം. ഉം അത് തന്നെയാ വേണ്ടത്, അത് തന്നെ അത് തന്നെയാ വേണ്ടത്. അവൾമാര് ഒരു മുഴം മുന്നേ എറിയുമ്പോൾ നമ്മൾ അതിനു മുന്നെറിയണം എന്നിങ്ങനെ രേവതി പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ജലജ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അനാമികയോട് പറയാ, മോളെ അവളുടെ പത്തി അടിച്ച് താഴ്ത്താൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല മരുന്നാണ് ആ കുഞ്ഞിനെ കൊല്ലുക എന്നത്. ഇന്ന് നമ്മള് നമ്മളോട് അവൾമാര് അവള് ചെയ്തില്ലേ, അത് അതൊരിക്കലും ആരോട് ചെയ്യാൻ പാടില്ല. ഇനി അവളുടെ കൈ അങ്ങനെ ചെയ്യാൻ പൊങ്ങാൻ പാടില്ല. അവള് മനസ്സുകൊണ്ടും തളർന്നു പോകണം. ആ കുഞ്ഞ് മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നു പോകും. പിന്നെ പിന്നെ അവളെ നമുക്ക് ഇവിടെ നിന്ന് വെളിയിലാക്കാൻ എളുപ്പമാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അനാമിക ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ പ്ലാന് ഇനിയിപ്പം നമ്മുടെ നവ്യേനെ എങ്ങനെ കൊല്ലാം, നവ്യേനെ എങ്ങനെ കൊല്ലാം, നവ്യയുടെ കുഞ്ഞിനെ എങ്ങനെ കൊല്ലാമെന്നാണ്. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ് കേട്ടോ. അപ്പൊ ആദർശ മാലയൊക്കെ ഇട്ടു കേട്ടോ. മാലയൊക്കെ ഇട്ടിട്ട് തിരിച്ച് വീട്ടിൽ വരുവാ ഓഫീസിൽ നിന്ന്. അങ്ങനെ റൂമിലേക്ക് വരുന്നു.
റൂമിലേക്ക് വന്നിട്ട് ആദർശം നേരെ നയനയെ വിളിക്കുന്നത്. നയനയെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ നയന വേറെ റൂമിലാണല്ലോ. അപ്പൊ നയനെ വിളിക്കുന്നത് കണ്ടിട്ട് നയനെ ഫോൺ കണ്ടിട്ട് പെട്ടെന്ന് എടുത്തുട്ടോ. എന്നിട്ട് നയനെ ചോദിച്ചു, എന്താ അയ്യപ്പ ഉറങ്ങിയില്ലേ? അത് പിന്നെ നീ അടുത്തില്ലാത്തത് കൊണ്ട് ഉറക്കം വരുന്നില്ല നയനെ. ഓഹോ, ഉറങ്ങാത്തത് കൊണ്ടാ. സത്യം പറഞ്ഞാൽ ഞാനും പെട്ടെന്ന് ഫോൺ എടുത്തത്. അല്ല, നിനക്ക് ഇവിടെ വന്ന് താഴെ കിടന്നൂടെ? ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. രാത്രി സമയത്ത് ആ മുറിയുടെ പരിസരത്ത് വരാൻ പോലും എനിക്ക് അനുവാദമില്ല. അങ്ങനെ വരരുതെന്നാ പറയുന്നത്. അപ്പോഴേ വൃശ്ചിക മാസത്തില് തണുപ്പാ, മൂടി പൊതച്ച് കിടന്നുറങ്ങിക്കോ. പിന്നെ ശ്വാസം മുട്ടൽ വല്ലതും ഉണ്ടെങ്കിൽ ഇൻഹേലർ എവിടെ വെച്ചിരിക്കുന്നതെന്ന് അറിയാലോ. അതൊക്കെ എനിക്കറിയാം നയനെ. പക്ഷേ എനിക്കിപ്പൊ ശ്വാസം മുട്ടല് അസുഖം കൊണ്ടല്ല, മറിച്ച് നീ അടുത്തില്ലാത്തതിൻ്റെയാ. ആ ശ്വാസം മുട്ടല് ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത് തന്നെ കാണുമല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ആ, അതിനുവേണ്ടി കഠിന വ്രതം പിടിക്കാനാ എൻ്റെ തീരുമാനം. എന്നിട്ടാണോ എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? അത് വ്രതത്തിന് എതിരാന്നറിയത്തില്ലേ? അത് പിന്നെ നിന്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല നയനെ, അതുകൊണ്ടാ. ഉം ഇപ്പൊ കേട്ടല്ലോ, എങ്കിൽ പിന്നെ ഇനി കിടന്നുറങ്ങിക്കോ. ഉം ശരി നയനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് ഫോൺ വെക്കാണ് കേട്ടോ. ആ ഒരു ഫോൺ വിളിയും വിളിയും കൊണ്ട് സത്യം പറഞ്ഞ നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.